Shabdham News സ്വാഗതം. ഇന്ന് ഞാൻ മുട്ടുങ്ങലിൽ ഇന്നലെ രാത്രി കണ്ട ഒരു പെരുമ്പാമ്പിനെ കുറിച്ചുള്ള വീഡിയോയാണ്. പെരുമ്പാമ്പുകൾ നാം കണ്ടാൽ എന്ത് ചെയ്യണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് Shabdham News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മുട്ടുങ്ങലിൽ നിന്നാണ് ഇന്നലെ രാത്രി വലിയ ഒരു പെരുമ്പാമ്പിനെ കാണാനിടയായത്. മുട്ടുങ്ങലിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്കൊന്ന് പോകുന്ന വഴി ഒരു യാത്രക്കാരനാണ് ഈ പെരുമ്പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്ന വീഡിയോ കണ്ടുപിടിച്ച് പിടിച്ച്. മുട്ടുങ്ങലിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് പോകുന്ന വഴി ഒരു യാത്രക്കാരനാണ് ഈ വീഡിയോ പങ്കിട്ടത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുട്ടുങ്ങലിൽ നിന്ന് തക്കിയേക്കൽ ഗഫൂറിൻ്റെ സമീപ വീടിൻ്റെ സമീപ പരിസരത്തു നിന്നും പെരുമ്പാമ്പിനെ കണ്ടെത്തിയിരുന്നു. പെരുമ്പാമ്പിനെ കണ്ടാൽ, പെരുമ്പാമ്പുകൾ വർദ്ധിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ഈ വീഡിയോയിൽ നിന്ന് നാം പരിശോധിക്കുന്നത്. പെരുമ്പാമ്പിനെ കാണാനിടയായാൽ പരിശീലനം ലഭിച്ച വിദഗ്ധരെ അറിയിക്കുകയാണ് ആദ്യ വഴി. അതിന് കേരള വനം വകുപ്പിൻ്റെ സർപ്പ എന്നൊരു ആപ്പുണ്ട്. ഈ ആപ്പ് ഉപയോഗിച്ച് അവരെ അറിയിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ആപ്പ് ഉപയോഗിച്ചാൽ അതിൽ നിരവധി പരിശീലനം സിദ്ധിച്ച പ്രവർത്തകരുണ്ട്. Snake awareness rescue and protection app എന്നാണ് ഇതിൻ്റെ ഫുൾ പേര്. ഈ ആപ്പിലൂടെ ഉടനെ തന്നെ സന്നദ്ധ പ്രവർത്തകരെ അറിയിക്കുക എന്നതാണ്. വിദഗ്ധരായ പാമ്പ് പിടുത്തക്കാർ ഈ ആപ്പ് വഴി നമുക്ക് സേവനം ചെയ്യാൻ വരും. പരിശീലനം ശ്രദ്ധിച്ച സന്നദ്ധ പ്രവർത്തകരെ ലഭിക്കണമെങ്കിൽ മറ്റൊരു സഹായം കൂടിയുണ്ട്. വനം വകുപ്പിൻ്റെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക എന്നതാണത്. പതിനെട്ട് പൂജ്യം ആറ് നാൽപ്പത്തിരണ്ട് അൻപത്തിനാല് എഴുപത്തി മൂന്ന് മൂന്ന് എന്നാണ് ഈ ടോൾ ഫ്രീ നമ്പർ. അതോടൊപ്പം തന്നെ ജില്ലകളിലെ വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിലെ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററുകളിലും നമുക്ക് വിവരം അറിയിക്കാവുന്നതാണ്. ഇതിൽ പ്രധാനമായും നമുക്ക് പരിശീലനം സിദ്ധിച്ച, പാമ്പുകളെ പിടിക്കുന്ന പരിശീലനം സിദ്ധിച്ച സന്നദ്ധ പ്രവർത്തകരെ നമുക്ക് ലഭിക്കുമെന്നതാണ്. കാരണം പെരുമ്പാമ്പുകൾ വിഷമില്ലാത്ത വർഗത്തിൽപ്പെട്ടവയാണെങ്കിലും സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. ഇവയെ പ്രകോപിച്ചാൽ ഇവ ചുറ്റി പിണഞ്ഞ് അപകടത്തിൽ പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കൽ വളരെ നിർബന്ധമാണ്. അതുകൊണ്ടാണ് പരിശീലനം സിദ്ധിച്ച സന്നദ്ധ പ്രവർത്തകരെ ലഭിക്കേണ്ടത്. അതുപോലെ തന്നെ പാമ്പുകളെ കണ്ടാൽ നിശ്ചിത അകലം പാലിക്കുകയും വേണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ശബ്ദമുണ്ടാക്കി പെരുമ്പാമ്പുകളെ വഴിമാറിപ്പോകാൻ അനുവദിക്കുക എന്നതാണ്. അതോടൊപ്പം കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയും വളർത്തുമൃഗങ്ങളെയും പെരുമ്പാമ്പുകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം പരിസരം വൃത്തിയാക്കുക എന്നതാണ്. കല്ലുകൾ, വലിയ മരങ്ങളൊക്കെ കൂട്ടിയിട്ട ഭാഗങ്ങളിൽ, മാളങ്ങളിൽ പാമ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കാടുകൾ, പരിസരങ്ങൾ വൃത്തിയാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള ഇത്തരം ഏരിയകൾ വൃത്തിയാക്കണം. അതോടൊപ്പം പുൽമേടുകളും വെട്ടി ഒഴിവാക്കൽ നിർബന്ധമാണ്. പെരുമ്പാമ്പുകൾ പാമ്പുകൾ വർദ്ധിക്കാനുണ്ടാകുന്ന ഒരു വലിയ സാഹചര്യം അത് സൃഷ്ടിക്കപ്പെടും. അതോടൊപ്പം തന്നെ എലികളും, എലികൾ പെരുമ്പാമ്പുകളുടെ ഭക്ഷണമായതിനാൽ എലികൾ വർദ്ധിച്ചാൽ അവിടെയും പെരുമ്പാമ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും പെരുമ്പാമ്പുകൾ കണ്ടാൽ സ്വന്തമായി പിടിക്കാനോ മറ്റോ ശ്രമിക്കരുത്, അത് അപകടം ചെയ്യും. ഉടൻ തന്നെ സന്നദ്ധ പ്രവർത്തകരെ അറിയിക്കുകയാണ് പെരുമ്പാമ്പുകളെ ഉണ്ടായാൽ ചെയ്യേണ്ടതെന്ന് നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയിക്കുകയാണ്.